ഹലോ ഗൈസ്, ഇത് അജിഷ. നിങ്ങൾക്ക് ചില വീഡിയോയിൽ ഇവളെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പം നമ്മൾ ഇവളെയും കൂട്ടിയിട്ട് ഈ യെല്ലോ ചുരിദാറിട്ട് എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടാണ് കേട്ടോ, ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലെ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. അപ്പോൾ അവളൊരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ ത്രെഡ് ചെയ്യാനും മുടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കോമളത്തരം ചെയ്യാൻ വരലുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചത് ഇവിടെ അടുത്ത് തന്നെയാണ്, രാമനാട്ടുകര അടുത്തടുത്ത് തന്നെ നമ്മളെ വീടും. അപ്പോൾ എനിക്ക് ബ്യൂട്ടീഷ്യനോട് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് മുഖത്ത് ചെയ്യാനും തലയിൽ തേക്കാനൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല. തലയിൽ ചെയ്യാനൊന്നും വെറും ത്രെഡിങ് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതും ഒരു പരിപാടിയോ ഫംഗ്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുന്നൊരു പരിപാടിയാണ്. വീട്ടിലിരിക്കുകയാണെങ്കിൽ ത്രെഡിങ്ങും ചെയ്യാറില്ല, വെറുതെ ആ വേദന സഹിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ അറിയില്ല, ഇതിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. പിന്നെ നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണാറുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് എന്താ അറിയില്ല, അതിനോടൊരു ഇഷ്ടം തോന്നി. പിന്നെ ഇപ്പോൾ സ്കോപ്പ് മുഴുവൻ ഇതിലാണല്ലോ. ആരെന്ത് എവിടെ സേവ് the date, കല്യാണം, നിശ്ചയം, എന്തായാലും ഒരു കുട്ടീൻ്റെ ഒരു ഫംഗ്ഷനായാലും വലിയവരെ ഫംഗ്ഷനായാലും എന്തായാലും എല്ലാവരും ഇപ്പോൾ ബ്യൂട്ടീഷ്യനാണ് തിരഞ്ഞെടുക്കണത്. അപ്പോൾ ഏത് കാലത്തും ഈ സംഭവം ഉണ്ടാവും. അപ്പോൾ ഒരു ഇത് പഠിക്കാൻ തന്നെ കരുതിയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പില്ല. എന്നെക്കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം അത് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. വെറുതെ അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങോട്ട് പോരടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി പോയതാണ്. അവൾക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അവൾ എന്നിട്ട് ഒരു ബന്ധവുമില്ല. അവൾ വേറെ സിവിൽ എഞ്ചിനീയർ എന്താണ് എൻ്റെ ഫ്രണ്ട് പഠിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ജസ്റ്റ് ഒന്ന് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളോടൊന്ന് അറിയിക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ ഇവർ ചെയ്യുന്ന എന്താ വെച്ചാൽ, നമ്മൾ കരിയിക്കില്ല, നമ്മളെ ഈ എന്താ പറയുക ആ സംഭവം ഉണ്ടല്ലോ, എനിക്ക് പേര് കിട്ടുന്നില്ല, അത് കരിയിക്കാൻ വന്നാണ്. അപ്പോൾ ആളടുത്ത് ഭയങ്കര വിറ്റ്, ആൾക്ക് ഭയങ്കര പേടി. എന്താ എനിക്ക് വളരെ പാനിക്കാണ്, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു. ഇവരെ വീട് ഇവിടെ ഗുരുവായൂർ എന്തോ ആണ്. അപ്പോൾ ഇവരെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നാട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ പിടിച്ചൊക്കെ വെക്കാൻ നോക്കി. ഞാൻ പറഞ്ഞു അയ്യോ നിങ്ങൾ എന്താ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു കോമഡി ആയിരുന്നു. ഒരുപാട് സമയം എടുത്തു. പിന്നെ ഞാനും ചില പരിപാടികളൊക്കെ ചെയ്തു കേട്ടോ അവിടെ. ജസ്റ്റ് വാഷിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കണമല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ട് പഠിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് കുറച്ച് തിരക്കാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വന്ന അന്ന് തന്നെ നമുക്ക് തന്നല്ലോ. അപ്പോൾ ഇവളുടെ അടുത്താകുമ്പോൾ നമുക്ക് ടൈമിന് എത്തണമെന്നൊന്നുമില്ല. അവൾ വിളിക്കുമ്പോൾ പോയാൽ മതി. ഒരു സ്ഥാപനമാകുമ്പോൾ നമ്മൾ ആ ടൈമിന് കയറണം ഇറങ്ങണം അങ്ങനെയൊക്കെയാണല്ലോ. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും, നമ്മളെ കുട്ടികളെ കാര്യങ്ങളൊക്കെ നടക്കും, ആർക്കും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ബെസ്റ്റ് എന്ന് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മക്കളെ ലൈക്കൊന്ന് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മളിങ്ങനെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും പറഞ്ഞ പോലെ ബൈ.